ഹായ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഇന്നേ ഒരു ഇൻഫോർമേഷൻ തരാൻ വേണ്ടിട്ടാ. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, പക്ഷെ എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടാ. സിമ്പിളായിട്ടൊരു പരിപാടിയാണ്. നമ്മളെല്ലാവരും പെട്രോൾ കഴിയുമ്പോൾ പെട്രോൾ ടാങ്കിൽ നിന്ന് ട്യൂബ് ഇട്ടിട്ട് വലിച്ചൂരിട്ടാണ്, അത് വലിച്ച് എടുത്തിട്ട് പെട്രോള് കുപ്പിയിലേക്ക് മാറ്റാറ്. അപ്പൊ അത് ഇല്ലാണ്ട് ചെയ്യാൻ അങ്ങനെ പറ്റൂന്നുള്ളൊരു ട്രിക്കാണ് കാട്ടി തരാൻ പോണേട്ടാ. അപ്പൊ നമുക്ക് ആ ട്രിക്കിലേക്ക് പോവാം. സിമ്പിളായിട്ട് പരിപാടി, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, വലിയ വീഡിയോ ഒന്നുമില്ല, ചെറിയൊരു സിമ്പിളായിട്ടൊരു വീഡിയോ. അത് എല്ലാവർക്കും ഇൻഫോം ആയോട്ടെ എന്ന് ഞാൻ പറയണമെന്നുള്ളൂ കേട്ടോ. അപ്പൊ അറിയാവുന്നവര് വീഡിയോ കാണണമെന്നില്ല, അറിയാത്തവർക്ക് കാണാട്ടോ ഈ വീഡിയോ. ഓക്കെ, അപ്പൊ നമുക്ക് ആ ചെറിയ ട്രിക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ചെറിയൊരു കുപ്പിയും ചെറിയൊരു ട്യൂബ് ഉണ്ടായാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഓക്കെ, ചെക്കന്റെ വീഡിയോ എടുക്കാണോ? ചെക്കന്റെ വീഡിയോ നമ്മുടെ ചെക്കന്റെ വീഡിയോ കേട്ടാ. ഞാൻ ചെറിയൊരു കുപ്പി എടുത്തു കേട്ടോ. ചെറിയൊരു കുപ്പി, ഇത് വലിയ കുപ്പിയിലും ചെയ്യാൻ പറ്റും. ഒരു ചെറിയൊരു ട്യൂബും, വേറെ ഒന്നുമില്ല. അത് എങ്ങനെയാണ് പെട്രോൾ അതിൽ നിന്ന് എടുക്കണമെന്ന് ഞാൻ കാട്ടി തരാനാ മാത്രം കേട്ടോ. ഓക്കെ, പെട്രോൾ ടാങ്ക് ഇങ്ങനെ തുറക്കും നമ്മള് ഇട്ടു. ട്യൂബ് ഇതിലേക്ക് ഇങ്ങനെ പതുക്കെ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ട്യൂബ് ഇങ്ങനെ ഇറക്കി ഇറക്കി വെച്ച് കൊടുത്തിട്ട് കുപ്പിയുടെ ടോപ്പ് ഇങ്ങനെ തുറക്കുക. പെട്രോൾ ടാങ്ക് കേട്ടോ.
ഹലോ ഗായ്സ്,
പെട്രോൾ ടാങ്കിന്റെ ഉള്ളിലേക്ക് നമ്മൾ ട്യൂബ് ഇടണം കേട്ടോ. ട്യൂബ് ഇട്ടിട്ട് ഈ കുപ്പിയിലേക്ക്, ഈ കുപ്പി കെട്ടിയെടുത്ത് പിന്നെ കുപ്പിയിലേക്ക് ഇങ്ങനെ ട്യൂബ് ഇങ്ങനെ ഇറക്കി വെക്കുക. അല്ല, രണ്ട് വായലിങ്ങനെ വലിക്കല്ല ചെയ്യാറ്. അപ്പൊ നമ്മളിങ്ങനെ കുപ്പി ഇങ്ങനെ അടച്ചു പിടിക്കുന്നു, ടോപ്പ് അടച്ചു പിടിക്കാണ്ട് വെറുതെ അതിൽ ഞെക്കി കൊടുക്കുക.
അതിൻ്റെ ഉള്ളിൽ പേപ്പറിന് ഊതി കൊടുത്തു.
കണ്ടോ, പെട്രോൾ തന്നെ കണ്ടോ?
ഓയ് ആ
ഞാൻ നാല് പഞ്ച് എയർ ടൈറ്റ് ആക്കിയിട്ട് പഞ്ച് കൊടുത്തു കഴിഞ്ഞാ പെട്രോൾ ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
പഞ്ച് കൊടുത്ത
കണ്ടോ
കുറച്ചും കൂടി കൂടുതൽ ബാബാ. അമ്മ കൊളെ കൂടുണ്ടിട്ടോ, കൂടിയാലിക്കും നമുക്ക്. ദേ കുറച്ചും കൂടി കൂടിണ്ടിട്ടോ.
കണ്ടോ, പെട്രോൾ ഫുള്ളായതാണ്ടോ? ഇങ്ങനെയാണ് ഫുള്ളാക്കുക.
പിന്നെ ഇവിടെയും കൂടെ ആക്കിയോടെ.
ഓക്കെ, ആ മതി മതി മതി.
പോയി.
പൊന്നിച്ചിട്ട് പോന. ഓക്കെ, കണ്ടാ പെട്രോൾ ആയതാണ്ടാ. ഇങ്ങനെയാണ് പെട്രോള് എടുക്കുക, മനസ്സിലായോ? സിമ്പിളായിട്ട് ട്രിക്കാണ് കേട്ടോ. വെറുതെ കുപ്പി അടച്ചു പിടിക്കുക, എയർ ടൈറ്റ് ആക്കുക, പഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്രോൾ കുപ്പിയിലിരിക്കുന്ന അറിയാം കേട്ടോ. വായ കൊണ്ട് എടുക്കേണ്ട, ഒരു തേങ്ങ ചെയ്യണ്ട. നിങ്ങൾക്ക് കാണിച്ചു തരാൻ മാത്രമുണ്ടാ ഞാൻ ഇന്ന് എടുത്തത്, വേറെ ഒന്നല്ല. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും
Bye bye.
ഓഫാക്ക്. അപ്പോ ഞങ്ങളുടെ ഈ പെട്രോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ. Bye bye.